അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സ്വന്തം മക്കളുടെ മകളുടെയും കൊച്ചുമക്കളുടെയും മൃതദേഹങ്ങൾ വെച്ച് വില പറഞ്ഞ് ആ അമ്മ ആ അപ്പനെ ഷൈനിയുടെ അപ്പനെ എന്ത് വിളിക്കണം അല്ല ആ ഷൈനിയുടെ വീട്ടുകാരെ എന്ത് വിളിക്കണം ആ ഇനി നമ്മുടെ വികാരി അച്ഛൻ ഇതിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞാണല്ലോ പല സംസാരവും അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല ഈ ഷൈനി ഇവിടുന്ന് പോയതിനു ശേഷം ഷൈനിയും ഷൈനിയുടെ ഫാദറിനൂടെ ഈ കുട്ടികളെ അലിനെയും വേനയെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയും പിന്നെ ഒരു മാര്യേജ് സർട്ടിഫിക്കറ്റ് ഇവരുടെ കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു മാര്യേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും നമ്മുടെ ചുങ്കം വള്ളി വികാരിച്ചതിനെ കാണാൻ വന്നിരുന്നു അന്നും അച്ഛൻ പറഞ്ഞു ഈ കേസിലേക്കൊന്നും പോവാതെ നമുക്ക് സംസാരിച്ച് തീർക്കാം എന്ന് പറഞ്ഞപ്പോ ഈ ഷൈനിയുടെ ഫാദർ പറഞ്ഞ ഒരു കാരണവശാലും ഞങ്ങൾ സംസാരിച്ച് തീർക്കാൻ പോകുന്നില്ല കാരണം അവൾക്ക് അതുപോലെ അനുഭവങ്ങൾ ആ വീട്ടിൽ നിന്നുണ്ടായി അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും സമ്മതിക്കില്ല സമ്മതിക്കില്ലാ അപ്പം നമുക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വികാരി അച്ഛനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത് പറയാൻ ലഭിക്കുള്ളൂ പണ്ട് കാലമൊക്കെ ആയിരുന്നെങ്കിൽ ശരിയായി വികാരി അച്ഛന്മാർ നമ്മുടെ വീട്ടിൽ വന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഥമ്മടാ അച്ഛൻ പറഞ്ഞാലേ അജിയെ ഇപ്പോ അങ്ങനെ അച്ഛൻ പറഞ്ഞാൽ കേൾക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് നമുക്ക് അറിയാമല്ലോ എല്ലാ വീട്ടിലും വഴക്കുകളും ബഹളവും ഉണ്ട് അത് അച്ഛൻ ഒന്ന് സംസാരിച്ചാൽ തീരുമോ അത് വാശിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് തീരില്ല കാരണം നമ്മളൊരു കേസുമായിട്ട് കോടതിയിലേക്ക് നീങ്ങുകയാണെങ്കിൽ പിന്നെ വക്കീലാണ് നമ്മുടെ ദൈവം വേറെ നമുക്ക് യേശുക്രിസ്തു എന്നൊരു ദൈവം പോലും ഇല്ല വക്കീലാണ് നമ്മൾ നമ്മുടെ ദൈവം ഞാൻ പറഞ്ഞ ശരി ഞാൻ എന്റെ ഭാവായിട്ടാണ് പറഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല ഇനി ഈ പിള്ളേർക്ക് ഈ പൈസ കൊടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ അച്ഛനും അറിയാമായിരുന്നല്ലോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് ആ പിള്ളേർക്ക് പൈസ എത്തിച്ചു കൊടുക്കണം അല്ലെങ്കിൽ എടാ നോവി നിന്റെ പിള്ളേരാണ് ഇനി അവന് പൈസ അയച്ചുകൂടെ അത് പറയാനുള്ളൊരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമിക ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു അച്ഛൻ എന്ന നിലയിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു തന്നെയല്ല ഈ അച്ഛൻ ഈ വീട്ടുകാരുടെ വാക്കും കേട്ട് ആ വാശിപ്പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു കരിയാല പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കരിങ്ങന്ദം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലും അവിടെ സ്റ്റേഷനിലെ അച്ഛനാണ് കൂടുതൽ സംസാരിച്ചത് അച്ഛൻ പറഞ്ഞത് ഈ കേസ് കേസായിട്ട് തന്നെ പൊക്കോട്ടെ ഈ ഷൈനി കുറച്ച് പൈസ എടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ ഷൈനി ഷൈനിയുടെ വീട്ടിലേക്ക് എടുത്ത പൈസയല്ല ആ സമയത്താണ് ഈ വീടിന്റെ ഇത് വീടിന്റെ മെയിൻ്റെനൻസും എല്ലാം നടക്കുന്ന ആ സമയത്ത് എടുത്ത പൈസ അത് ആ വീട്ടിലേക്ക് തന്നെ എടുത്തതാണ് പക്ഷെ ഒരു കണ്ടീഷൻ അവർ വെച്ച് ഈ പൈസ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ് എങ്ങനെ ഷൈനിയുടെ പേരിൽ ഒരു കാറുണ്ട് ഷൈനിയുടെ പേരിൽ ഒരു പിക്കപ്പ് ഉണ്ട് പിന്നെ ഷൈനിയുടെ പേരിൽ ഒരു ഇൻഷുറൻസ് ഉണ്ട് ഇത് മൂന്നും നോബിയുടെ പേരിലേക്കാക്കിയാൽ ഈ പൈസ അടയ്ക്കാൻ അച്ഛൻ അവിടെ സമ്മതിച്ചു വെ വാസ്തവമായ കാര്യമാണ് കേട്ടോ തെറ്റല്ല വാസ്തവമായ കാര്യം പിന്നെ ഞാൻ ആ കണ്ടീഷൻസിന്റെ കാര്യം പറഞ്ഞല്ലോ എന്നോട് എനിക്ക് അത്രയും വിശ്വസിക്കാവുന്ന ഒരാളാണ് എന്നോട് ഈ കണ്ടീഷനെ പറ്റി പറഞ്ഞത് അതിനുശേഷമാണ് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ കൃത്യമായിട്ട് അറിയുന്നത് ഇതിന് മൂന്ന് കണ്ടീഷൻസ് ആണ് ഉണ്ടായിരുന്നത് ഒന്ന് നോബിയും പിള്ളേരും അവിടെ വരണം രണ്ട് അവിടെ കുറച്ചു നേരം ആ വീട്ടിൽ പൊതുദർശനത്തിന് വരണം മൂന്നാമത്തെ കണ്ടീഷൻ നമ്മുടെ തല കറങ്ങിപ്പോകുന്ന ഒരു കണ്ടീഷനാണ് ആ വീട്ടുകാർ വെച്ചത് ഈ മരണത്തെ തുടർന്ന് അവർക്ക് കാര്യദാസിൽ മൂന്ന് ദിവസം രണ്ടു ദിവസം വെക്കേണ്ട വന്നു വീട്ടിൽ പന്തൽണ്ട ഇതിന്റെ എല്ലാ ചെലവുകളും നോബി തരണം നോബി തന്നാൽ ഈ ബോഡി വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞത് എന്നോട് പോലും ഈ മൂന്നാമത്തെ കണ്ടീഷൻ എന്നോട് പറഞ്ഞിരുന്നില്ല ഞാൻ മിനിയാന്നാണോ അതോ നാലാം നാളാണോ ഞാൻ ഈ വിവരം ഞാൻ പക്ഷെ വിവരം അറിഞ്ഞ പക്ഷെ ഞാൻ ആരോടും വെളിയിൽ ഞാൻ വിട്ടില്ല ഇപ്പൊ അപ്പനാദേശ് ടി വിയിൽ തന്നെ ഇത് പറയുന്നുണ്ട് അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സ്വന്തം മക്കളെ മകളുടെയും കൊച്ചുമക്കളുടെയും മൃതദേഹങ്ങള് വെച്ച് വില പറഞ്ഞ് ആ അമ്മ ആ അപ്പനെ ഷൈനിയുടെ അപ്പനെ എന്ത് വിളിക്കണം അല്ല ആ ഷൈനിയുടെ വീട്ടുകാരെ എന്ത് വിളിക്കണം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം അതൊന്ന് രണ്ട് ആ കണ്ടീഷൻ സമ്മതിച്ച് ആ കാശും കൊടുത്ത് ഈ ബോഡി ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഒരാവശ്യം ഉണ്ടായിരുന്നില്ല അവരൊന്നെ വാശി പിടിച്ചു ശരി എന്നാൽ കാശ് കൊടുത്തിട്ടാണ് കാശ് കൊടുത്തിട്ട് തന്നെ നമ്മുടെ ഭാഗം വിജയിക്കണം ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതാണ് അവർക്ക് ശരിയാണ് അവിടെ ഒരു സംഭവം ദുരന്തം ഉണ്ടായി നമ്മുടെ ആരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല തെറ്റുണ്ടായി രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടായി എങ്കില് അവരവണ അവരെ ചെയ്യേണ്ടിരുന്നത് എന്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടിരുന്നത് അവരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുക ഇന്ന ഞങ്ങൾക്ക് ബോഡി കാണണം ബോഡി കാണണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ അത് അറേഞ്ച് ചെയ്ത് കൊടുത്തേ അത് അവിടെ തന്നെ അടക്കം അടക്കേണ്ടത് ഇത്രയും ഈ വിവാദങ്ങളിലേക്ക് വരില്ലായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ദൈവീത് നിങ്ങൾ ഈ വാട്സപ്പിൽ ചേർന്നാ കൂടി അച്ഛനെ പറ്റി അച്ഛന അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് അതെല്ലാം തെറ്റാണ് ഈ കാര്യത്തിൽ ഈ കാര്യം എനിക്കറിയാം അവിടെ കൂട്ടോ ബാക്കി എന്നൊക്കെ വാട്സപ്പിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല ഈ കാര്യത്തിൽ നമ്മുടെ അച്ഛൻ അച്ഛന്റെ ചുമതലകൾ കൃത്യമായി ചെയ്തിട്ടുണ്ടോ നബിയുടെ അനിയൻ ഉണ്ണി ചുങ്കംപള്ളി അച്ഛനെ വിളിച്ചിട്ട് ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി ആ സംഭവം ഉണ്ടായി അപ്പോൾ അച്ഛൻ ചോദിച്ചു എവിടെയാണ് അടക്കിന്റെ കാര്യമെല്ലാം തീരുമാനമായോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി തന്നെ പറഞ്ഞു ഞങ്ങൾ അവരുടെ ഷൈനയുടെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ തൽക്കാലം മോർച്ചറി വെക്കുകയാണ് അതിനുശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു ആദ്യം നോബിയുടെ വീട്ടുകാരും ഷൈനയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് ഷൈനിയുടെ വീട്ടുകാര് അവരുടെ പിടവപ്പള്ളിയിൽ തന്നെ ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം അതനുസരിച്ച് അവര് അവിടുത്തെ വികാരിയച്ഛനായിട്ട് ബന്ധപ്പെട്ടു അവിടുത്തെ വികാരിയച്ചൻ നാളെ നേരെ നമ്മുടെ വികാരിയച്ചനെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ അടക്കാനായിട്ട് ഈ ഗൃദാഗതങ്ങൾ ഇവിടെ അടക്കാനുള്ള എൻ ഒ സി നമുക്ക് ലെറ്റർ കൊടുക്കുന്നു ആ എൻ ഒ സി അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു അതനുസരിച്ച് നമ്മുടെ വികാരി പറഞ്ഞു നമുക്ക് എൻ ഒ സി കൊടുക്കുന്നതിന് തടസ്സമില്ല അങ്ങനെയാണ് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ ശനിയാഴ്ച രാവിലെ കുർബാന മധ്യേ ഈ മൃത സംസ്കാരത്തിന്റെ കാര്യങ്ങൾ പറയ കൃത്യമായിട്ട് പറയുകയും ചെയ്തതാണ് ഇത്ര മണിവരെ ഇന്ന സ്വലത്തുണ്ട് അതിനുശേഷം അവിടെ പാഷാളിൽ പൊതുവശമായിരുന്നു അത്രയും കാര്യം കഴിഞ്ഞ് ഒരു രണ്ടു മണിയോടുകൂടി ഏകദേശം രണ്ടു മണിയോടുകൂടി നോബിയുടെ അനിയും ഉണ്ണിയും ഉണ്ണിയുടെ ഭാര്യയും നോബിയുടെ മകനായ എഡ്ദിനും കൂടി നമ്മുടെ വികാരി അച്ഛനെ കാണാൻ വരുന്നു എന്നിട്ട് എഡ്ദിനെ കൊണ്ട് ഒരാവശ്യം അവിടെ പറയിക്കുന്നു എന്റെ ഞങ്ങടെ കുടുംബക്കല്ലറുണ്ട് എന്റെ അമ്മയും എന്റെ പെങ്ങന്മാരെയും ഇവിടെ അടക്കാനാണ് എനിക്ക് ആഗ്രഹം അതുകൊണ്ട് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് അപ്പൊ അച്ഛൻ പറഞ്ഞ് ഞാൻ ഓൾറെഡി പള്ളിയിൽ പള്ളിയിലെല്ലാം വിളിച്ചു പറഞ്ഞു ഇനി ഇനിയും പ്രശ്നമില്ല പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ബന്ധുക്കൾ തമ്മിൽ ഒരു തീരുമാനമാക്കുക ബന്ധുക്കൾ തമ്മിൽ തീരുമാനമാക്കിയിട്ട് അവിടുത്തെ അച്ഛനെയും എന്നെയും വിളിച്ചറിയിച്ചാൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാമെന്നും പറഞ്ഞു ഇതാണ് അവിടെ നടന്നത് ഈ ഈ ചർച്ച അന്ന് മുഴുവൻ നടന്നുവെങ്കിലും ഏകദേശം രാത്രി പത്ത് ഞാൻ അപ്പോൾ തിരിച്ചു വരുന്ന വന്നോണ്ടിരിക്കുക ശനിയാഴ്ച മണിയോട് കൂടി തിരിച്ചു വന്നുകൊണ്ടിരിക്കുക ഈ ചുങ്കത്തിയുന്ന ഒരാൾ എന്നെ ഫോണിൽ വിളിക്കുകയും ആളുടെ പേര് പറയുന്നത് ശരിയല്ല എന്നോട് പറഞ്ഞു ഇതിൽ കെ സി സി ഇടപെടണം അവരുടെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കെ സി സി ഇടപെടണം എന്നുള്ളൂ ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും കെ സി സി ഇതിനകത്ത് ഇടപെടില്ല കാരണം ഇതൊരു കുടുംബ പ്രശ്നമാണ് കെ സി സിക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അത് കുടുംബക്കാരെന്ത് തീരുമാനിച്ചോ അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ നോക്കും അപ്പൊ എന്നോട് പറഞ്ഞു ആയ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോബിയും നോബിയുടെ മകനും വന്നു വേണം മൃതദേഹം ഏറ്റുവാങ്ങാൻ ഞാൻ പറഞ്ഞു ആ ഒരു കണ്ടീഷനെ ഉള്ളെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം അപ്പം സമയം ഏകദേശം ഒരു പത്തരയായി പത്തരയ്ക്ക് ഞാൻ നോബിയെ വിളിക്കുന്നത് ശരിയല്ലല്ലോ വീണ്ടും ഞാൻ ഈ അനൂപിനെയാണ് വിളിച്ചത് ഞാൻ അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു അനൂപ് അവര് ബോഡി ഇവിടെ അടക്കുന്നതിൽ അവർക്ക് തടസ്സമില്ലെന്നാണ് പറയുന്നത് പക്ഷെ അവരുടെ കണ്ടീഷൻ നോബിയും നോബിയുടെ മകനും അവിടെ ചെന്ന് ബോഡി ഏറ്റുവാങ്ങണം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോവിയോടും വീട്ടുകാരോടും ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു ഇപ്പൊ എന്നോട് പറഞ്ഞു അയ്യോ ഇത്ര സമയമായില്ലേ ഞാനിതെപ്പറ്റി ചോദിച്ചിട്ട് നാളെ എന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു പിന്നെ എന്നെ വിളിക്കുന്നത് ഇവർ വിളിക്കുന്നത് ഈ ഉണ്ണിയാണ് എന്നെ വിളിക്കുന്നത് ഉണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പിന്നീ സാറെ ഈ ബോഡി കൊണ്ടുവരാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വേണമെന്ന് പറയും ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവുകയോ ഇല്ല കാരണം ആരൊക്കെയാണ് വരുന്നത് എന്ന് ഇവർക്ക് അറിയത്തില്ല ചുങ്കംകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കൈവച്ചെന്നിരിക്കും അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരില്ല അപ്പൊ എന്ന് പറഞ്ഞില്ല അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട് പോലീസ് അല്ല ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല ഞാൻ അവിടെ അർക്കാഡിയോ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നോളാം ആംബുലൻസ് വരുമ്പം ആ കൂടെ ഞാൻ പോകുന്നതാണ് അങ്ങനെ ആംബുലൻസായിട്ട് വന്നു ഞാൻ ചുങ്കം വളവിലിറങ്ങി അവരുടെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ അവരുടെ വീട്ടിലേക്ക് പോയില്ല അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് അച്ഛൻ ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർ തീർക്കാമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് നേരിട്ട് അറിവുള്ളതാണ് ഈ അച്ഛൻ ഈ നോബിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നം തീർക്കാൻ പക്ഷേ അന്ന് അവിടുന്ന് കിട്ടിയ മറുപടി ഒട്ടും തൃപ്തികരമായിരുന്നില്ല അവർ യാതൊരു സഹകരണം അതിനകത്തുണ്ടായിരുന്നില്ല ഞാൻ നേരിട്ട് ഈ നോബിയായിട്ട് സംസാരിച്ച ഈ പ്രശ്നം തീർക്കടാന്ന് പറഞ്ഞാണ് തീർത്തില്ല ഷൈനിയായിട്ട് ഞാൻ സംസാരിച്ചത് ഷൈനി വിളിച്ച ഫോൺ എടുക്കില്ല എന്ന അവസാനം ഞാൻ ഷൈനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു ആ മെസ്സേജിന് അവൾ റിപ്ലൈ തന്നു ആ റിപ്ലൈയിലും അവൾ പറഞ്ഞത് ബെന്നിസാറെ ഒരു കാരണവശാലും ഞാൻ ഇനി അങ്ങോട്ട് വരികയല്ല ഞാൻ അതുപോലെ ഇതിൽ അനുഭവിച്ചു അതുകൊണ്ട് ഇനി മേലിൽ ഈ കേസിന് വേണ്ടിയിട്ട് എന്നെ ബെന്നിസാറ് വിളിക്കരുതെന്നോളൂ ഞാൻ പറഞ്ഞ ഷൈനിയമ്മേ ശരി എന്ന് പറഞ്ഞു അത് നവംബർ പതിമൂന്നിനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ എന്റെ ഫോണിൽ അതൊന്നു പക്ഷെ ആ മെസ്സേജ് ഡിലീറ്റ് അയപ്പോയി അത് ഓക്കെ അതെന്തിലോട്ടെ പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾക്ക് ഇപ്പൊ ഈ മീഡിയ കമ്മീഷൻ ഒരു മീഡിയ കമ്മീഷൻ അപ്നാദേശ് ടി വി ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ടല്ലോ അതില് പറയുന്നുണ്ട് ബോബി അച്ഛൻ എന്താണ് ബോബി അച്ഛന്റെ ഇതിലെ റോൾ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ എനിക്ക് അന്ന് അന്നുവരെ അറിയത്തില്ലായിരുന്നു ഈ ഒമ്പത് മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ രണ്ട് കുട്ടികൾക്കുമുള്ള ചെലവുകാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേ ദിവസം രാത്രി അറിയണേ ആ തലേ തലേദിവസം രാത്രി ഇതേപ്പറ്റി സംസാരം ഉണ്ടായെ ഇച്ചിരി ഒച്ചപ്പാടും ബോളൊക്കെ ഉണ്ടായി അന്നാണ് ഞാൻ അറിഞ്ഞത് അപ്പോ ഞാൻ പറയുന്നത് ഈ ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൽത്താരെ നിന്ന് സുവിശേഷം പറയാനും കുടുംബ സ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ അയാക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവരെ അവനാന്റെ പിള്ളേരുള്ളേ പക്ഷെ അയിനി വഴക്കൂടി പോയി ഓക്കെ എന്തെങ്കിലും കേട്ടോ കുടുംബ പ്രശ്നം പക്ഷേ ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കേണ്ടതായിരുന്നു അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു ആ അച്ഛൻ അത് ചെയ്തില്ല അച്ഛൻ അത് ചെയ്തി ചെയ്തിരുന്നു എങ്കിൽ ഒരു ഇത്രയും ഇത് മുമ്പോട്ട് പോകായിരുന്നു എങ്കിൽ എനിക്ക് തോന്നുന്നില്ല